ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ സ്കിൻ കെയറിനെ കുറിച്ചാണ് കേട്ടോ. അപ്പം ഈ സ്കിൻ കെയർ എന്ന് പറയുന്നത് ഞാൻ അങ്ങനെ സ്കിൻ കെയർ ചെയ്യുന്ന ഒരാളല്ല. പിന്നെ വല്ലപ്പോഴും എനിക്ക് തോന്നുവാണെങ്കിൽ, ഇപ്പം നമുക്ക് ഓരോ മൂഡുണ്ടല്ലോ, ആ ഇന്ന് ഇന്ന് എനിക്ക് കൊള്ളാം, ഇന്ന് ഇന്ന് എനിക്കൊന്ന് അത് അങ്ങനെ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്, സ്കിന്നിനെ ഇങ്ങനെ ഒന്ന് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്, അങ്ങനെയൊക്കെ ഓരോ മൂഡില്ലേ, ആ മൂഡുള്ളപ്പം മാത്രം ഞാൻ സ്കിൻ കെയർ ചെയ്യാറുള്ളൂ. അല്ലാതെ എൻ്റെ ഒരു ജീവിത ശൈലിയായിട്ട് ഞാൻ കൊണ്ടുപോകുന്ന ഒന്നല്ല ഈ സ്കിൻ കെയർ എന്ന് പറയുന്നത് എൻ്റെ കാര്യത്തിൽ. അപ്പം ഞാൻ അങ്ങനെയുള്ള ദിവസങ്ങളിൽ എനിക്ക് എൻ്റെ മൂഡനുസരിച്ച് ഞാൻ ചെയ്യുന്ന ചെറിയ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഞാനത് എപ്പം എനിക്ക് എപ്പം ചെയ്യണമെന്ന് തോന്നിയാലും ചെയ്യുമ്പോഴും ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടായിരിക്കാം ഞാൻ ചെയ്യുന്നത്. ആ ഒരു രീതിയേ ഉള്ളൂ. അപ്പം ചിലപ്പം നിങ്ങൾക്ക് ആ രീതി അല്ലായിരിക്കാം, വേറെ കാണുന്നവർക്ക് അയ്യോ ഇതിങ്ങനല്ല അങ്ങനല്ല അങ്ങനൊക്കെ പറയുമായിരിക്കും. പക്ഷെ ഞാൻ ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അപ്പം അത് അങ്ങനെ തന്നെ ആയിരിക്കും ഞാൻ ചെയ്യുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഞാൻ ചെയ്യുന്ന എൻ്റെ ചെറിയ രീതികളാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ വിചാരിച്ചത് കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് അങ്ങനെയൊക്കെ ഒരു ഫേസ് സ്കിൻ കെയർ ചെയ്യുമ്പോഴത്തേക്കും ഞാൻ ഫസ്റ്റ് ചെയ്യുന്നത് മുഖം ഈ ഓയിൽ മസാജിങ് ചെയ്യും ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഈ പൊട്ടൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഓയിൽ മസാജിങ് ചെയ്യും. ഓയിൽ മസാജിങ് ചെയ്യുന്ന അങ്ങനെ ഇന്ന ഓയിലൊന്നൊന്നുമില്ല. ഇപ്പം പാരഷൂട്ട് കയ്യിലുള്ളതുകൊണ്ട് പാരഷൂട്ട് എടുക്കുക, ഒരു ശകലം എടുക്കത്തുള്ളൂ കേട്ടോ. അതിനുശേഷം നന്നായിട്ട് അത് ഞാൻ എൻ്റെ സ്കിന്നിൽ ചെയ്തൊന്ന് മസാജിങ് കൊടുക്കും സ്കിന്നിന്. ഞാനിങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്. ചിലപ്പം നിങ്ങൾക്ക് ആ രീതി അല്ലായിരിക്കാം. ഞാൻ ഫസ്റ്റ് മസാജിങ് ചെയ്യുമ്പം ഇങ്ങനെ ഇങ്ങനെ മസാജിങ് കൊടുക്കും. ഫസ്റ്റ് ഒരു കുറച്ച് നേരം ഇങ്ങനെ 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 സ്കിന്ന് വെക്കും, പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വെക്കും. ഇതൊന്നും ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചല്ല കേട്ടോ, ഓരോരുത്തരൊക്കെ ചെയ്യുന്ന ഇങ്ങനെ കണ്ടിട്ട് അതിനകത്തുനിന്ന് ഞാൻ ചെയ്യുമ്പോൾ പിന്നെ കണ്ണിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യും മസാജിങ് റൗണ്ടായിട്ട് ഇങ്ങനെ ചെയ്യും. പിന്നെ ഈ പിന്നെ പിരിയത്തിൻ്റെ അവിടുന്ന് ഇങ്ങനെ, പിന്നെ നെറ്റിയിൽ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് മസാജിങ് ഒക്കെ ഞാൻ എൻ്റെ ഫേസിൽ ചെയ്യും. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ എൻ്റേതായ രീതിയിൽ ഞാൻ കുറച്ച് കുറച്ച് മസാജിങ് ഒക്കെ ചെയ്യും. ഇതൊക്കെ കുറച്ച് ഏറെ ടൈം നിർത്തിയിട്ട് ചെയ്യുന്ന കേട്ടോ, കുറച്ച് സമയമൊക്കെ എടുത്താണ് മസാജിങ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ രണ്ട് വിരലെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ, ഇത് നല്ലൊരു മസാജിങ് എന്നാണ് പറയുന്നത് കേട്ടോ. ഇതൊക്കെ കുറച്ച് സമയം എടുത്ത് ചെയ്യണം. ഇങ്ങനായിരിക്കും. ഞാൻ ഫസ്റ്റ് ഞാൻ കുറച്ച് നേരം മസാജിങ് ചെയ്യും. ഇപ്പം നമ്മൾ ഈ പിന്നെ മസാജ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ കഴുത്തിലും കൂടെ ഇതുപോലെ മസാജിങ് കൊടുക്കണം.
പിന്നെ അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഫേസിൽ എന്ത് അപ്ലൈ ചെയ്താലും അത് നമ്മുടെ കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്യണം. ഈ ഫേസ് ഇതുപോലെ സ്കിൻ കെയർ നമ്മൾ ചെയ്യുമ്പം എപ്പോഴും വീഡിയോ നമ്മളല്ലാതെ നമ്മൾ സ്കിൻ കെയർ ചെയ്യുമ്പോൾ മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ച് ഒക്കെ ചെയ്യുവാണെങ്കിൽ അത്രയും സൗകര്യം. നമ്മൾ അങ്ങനെയൊക്കെ മാലയും വളയും ഒക്കെ ഊരി വെച്ചിട്ടൊക്കെ ചെയ്യുവാണെങ്കിൽ പിന്നെ നമുക്ക് ബാക്കിയുള്ള ഓയിൽ ഞാൻ എൻ്റെ കയ്യിലും കൂടെ തേച്ച്, മുഖം മാത്രം നോക്കിയാൽ പോരല്ലോ, കയ്യിലും കൂടെ തേക്കണ്ടേ. അപ്പം കയ്യിലും കൂടെ തേക്കും. പിന്നെ കൂടുതലും ഈ ഓ ഇപ്പോഴും നമ്മൾ ഓയിൽ വെച്ച് നമ്മൾ ഞാൻ കണ്ടിട്ടുണ്ട് ഓരോരുത്തർ ഓരോ ക്രീമൊക്കെ ഉപയോഗിച്ച് അങ്ങ അങ്ങനെ ഏറ്റവും എൻ്റെ ഒരു അഭിപ്രായത്തിൽ എപ്പോഴും മസാജിങ്ങിന് ഫേസ് മസാജിങ്ങിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് നമ്മുടെ കോക്കനട്ട് ഓയിൽ തന്നെ തന്നെയാണ്. അത് നല്ലതാണ് നമ്മുടെ സ്കിന്നിനും. അപ്പം ഞാനിങ്ങനെ മസാജ് ചെയ്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വരെ ഞാനിത് സ്കിന്നിൽ അപ്ലൈ ചെയ്യും, ചെയ്തിങ്ങനെ വെക്കും. ഞാൻ ചെയ്യുന്ന ഒരു രീതിയാട്ടോ ഓയിൽ മസാജിങ്. ചിലവർ ചില ആൾക്കാർക്കൊന്നും ഈ സ്കിന്നിന് പറ്റത്തില്ല, ചിലർക്ക് കുരു വരും, അങ്ങനെയുള്ള കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവും. പക്ഷെ എനിക്ക് ഓക്കെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഓയിൽ ഈ കോക്കനട്ട് ഓയിൽ വെച്ചിട്ട് സ്കിന്ന് ഫസ്റ്റ് ഒന്ന് ജസ്റ്റ് കുറച്ച് നേരം ഇങ്ങനെ മസാജിങ് ഒക്കെ കൊടുക്കുന്നത്. മസാജിങ് കൊടുത്ത് കുറച്ച് ഒരു ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് ഒക്കെ നമുക്ക് വേണമെങ്കിൽ കൊടുത്തിട്ടൊക്കെ ഇരിക്ക, മസാജിങ് ഒക്കെ കൊടുത്തിട്ട് ഇരിക്കാമെങ്കിൽ അത്രയും നല്ലത്. ഇപ്പം ഞാൻ നിങ്ങളെ കുറച്ച് ടൈമേ കാണിച്ചു. നമ്മൾ ഒരു എത്ര സമയം ഇപ്പോൾ ഒരു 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 സൈഡിലേക്കുള്ള മസാജിങ് ഒക്കെ നമുക്കൊരു പത്തും ഇരുപതും തവണ പ്രാവശ്യം ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. പക്ഷെ ഭയങ്കര ഫാസ്റ്റിലൊന്നും ചെയ്യരുത്, ഭയങ്കര സോഫ്റ്റായിട്ടൊക്കെ വേണം ചെയ്യാനായിട്ട്. ഞാൻ ചെയ്യുന്ന രീതികൾ അതൊക്കെ കേട്ടോ. പിന്നെ ഇത് തേച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ആയി. ഇനി ഞാൻ ഫസ്റ്റ് അത് കഴിഞ്ഞിട്ട് ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതാണ്, ഇനി ഞാൻ ഈ ഫേ എണ്ണമയമല്ലേ, ഇത് ഞാനൊരു ഫേസ് വാഷ് ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകും. അപ്പം അതാണ് ഇനിയും അടുത്ത രണ്ടാമത്തെ സ്റ്റെപ്പ്. അപ്പം ഇനി രണ്ടാമത്തെ ഇനി ഫേസ് വാഷ് ഉപയോഗിച്ച് നമ്മൾ മുഖം ഒന്ന് കഴുകുക. അപ്പം നമ്മളിനി ഫേസ് വാഷ് ഉപയോഗിച്ച് മുഖം നന്നായിട്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുഖം എപ്പോഴും നമ്മൾ കഴുകുന്നത് ഫേസ് വാഷ് മാക്സിമം നമ്മൾ ഉപയോഗിക്കണം കേട്ടോ. ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ മുഖം കഴുകാൻ. അപ്പം ഞാനിത് കഴുത്തിലും കൂടെ ഒക്കെ ഇച്ചിരി തേച്ച് ഒക്കെ ഇങ്ങനെ കൊടുക്കും. കുറച്ച് നേരമൊക്കെ മസാജിങ് ചെയ്തതിന് ശേഷം ഫേസ് വാഷ് ഉപയോഗിച്ച് നന്നായിട്ട് സ്കിന്ന് കഴുകും. അങ്ങനെ ഫേസ് വാഷ് ഉപയോഗിച്ച് ദേ മുഖമെല്ലാം കഴുകി. മുഖം നമ്മൾ ഒരിക്കലും ഇങ്ങനെ അമക്കി തൂക്കരുത്, ഇങ്ങനെ ഒപ്പി ഒപ്പിയൊക്കെ എടുക്കണം. പിന്നെ രണ്ടാമത്തെ എൻ്റെ സ്റ്റെപ്പാണ് കറ്റാർവാഴ ജെല്ല്. അപ്പം ഇന്നലെ ഞാൻ എണ്ണ ഉണ്ടാക്കാൻ എടുത്തതിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നേ. അപ്പം അതിങ്ങനെ രണ്ട് സൈഡിലത്തെ ആ മുള്ളില്ലേ അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നടുക്കോടെ മുറിച്ചിട്ട് ഈ നഖം കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ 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 ഒന്ന് വെക്കണം. ഇതിൻ്റെ ആ ഒരു ഇത് കിട്ടാനായിട്ട്, ആ ഒരു പിന്നെ മറ്റേ സാധനം ഉണ്ടല്ലോ അത് വരാനായിട്ട്, ജെല്ല് വരാനായിട്ട് ഇങ്ങനെ വെച്ചിട്ട് സ്കിന്നിലേക്ക് ഞാൻ നല്ലതുപോലെ അപ്ലൈ ചെയ്യും. കറ്റാർവാഴ ഭയങ്കര ഗുണമുള്ള ഒന്നാണ് കേട്ടോ. കറ്റാർവാഴ സ്കിന്നിന് വളരെ നല്ലതെന്ന് വെച്ചാൽ സ്കിന്നിന് മാത്രമല്ല ഹെയറിനും. ഇത് ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഞാൻ കൊടുക്കും കേട്ടോ. സ്കിന്നിന് നല്ല ബെസ്റ്റാണ് കറ്റാർവാഴ, സ്കിന്നിനും ഹെയറിനും എല്ലാം. ഇത് നല്ലതുപോലെ ഞാൻ ചെയ്യുന്ന രണ്ടാമത്തെ സ്റ്റെപ്പ് കേട്ടോ. രണ്ടാമത്തെ സ്റ്റെപ്പ് അല്ല, മൂന്നാമത്തെ സ്റ്റെപ്പ്. രണ്ടാമത്തെ സ്റ്റെപ്പ് നമ്മൾ ഫേസ് വാഷ് ഉപയോഗിച്ച് മുഖം കഴുകുക. അതിനുശേഷം ഇതുപോലുള്ള കറ്റാർവാഴ ജെല്ല് ഞാൻ ചെയ്യും. പിന്നെ എന്താ വെച്ചാൽ ഇതിപ്പോൾ നമ്മൾ ഇതിപ്പം ഈ ഈ കറ്റാർവാഴ നമുക്കിപ്പം എങ്ങനെ ചെയ്താലും ഇത് പ്രകൃതിയിൽ നിന്നുള്ള അല്ലേ, പ്രകൃതിദത്തമായ സാധനങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്കിതുകൊണ്ടൊരു സൈഡ് എഫക്റ്റ് ഉണ്ടാകുന്നില്ല, ഒന്നുമില്ല, നമുക്ക് ഗുണമാണ്. നമുക്ക് ഒരിക്കലും നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു എഫക്റ്റ് അറിഞ്ഞെന്ന് വരത്തില്ല. പക്ഷെ കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും നമുക്കുണ്ടാവും. ഇതൊക്കെ ഒരു തവണയൊന്നും ചെയ്താൽ ഒന്നും പറ്റത്തില്ല. എന്നെയൊക്കെ സംബന്ധിച്ച് ഞാൻ ചെയ്യുന്ന ടൈമിൽ ചെയ്യുന്ന, എപ്പോഴും ഒന്നും ഞാൻ ഈ സ്കിൻ കെയർ ഒന്നും അങ്ങനെ ചെയ്യാറില്ല. അത് സ്കിൻ കെയറിന് ഞാൻ ഭയങ്കര എനിക്ക് മടിയാണ്, ഞാൻ അങ്ങനെ മെനക്കെടാറില്ല, കൂടുതലും അങ്ങനെ ചെയ്യാറില്ല. പിന്നെ ഇങ്ങനെ ചെയ്യുന്ന ടൈമിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇത്. പക്ഷേ ഇതൊക്കെ നല്ല ഞാൻ കുറേ ഇങ്ങനെ ചെയ്യുമ്പോഴെല്ലാം ചെയ്തിട്ടുള്ളത് കൊണ്ട് എനിക്കറിയാം ഇത് നല്ല സാധനമാണ്, നല്ലതായിട്ട് എനിക്ക് അത് അനുഭവത്തിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കഴുത്തിലും കൂടെ ജസ്റ്റ് തേച്ച് കൊടുക്കുക. നമ്മൾ എന്ത് ചെയ്താലും നമ്മളത് നമ്മുടെ കഴുത്തിലേക്കും കൂടെ അപ്ലൈ ചെയ്യണം. അതാണ് ഞാൻ പറഞ്ഞ മാലയൊക്കെ ഇടാതിരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ ഈ കറ്റാർവാഴ ഇത് ഫുള്ളും തേക്കും കേട്ടോ. അങ്ങനെ ഇങ്ങനെ മസാജിങ് കൊടുക്കുക. ഇങ്ങനെ മസാജ് ചെയ്ത് കുറച്ച് നേരം അതും കയ്യിൽ എന്ത് മോന്തയ്ക്ക് തേച്ചാലും അത് ഞാൻ ജസ്റ്റ് കയ്യിലും കാലിലും കൂടെയൊക്കെ തേക്കും. കാലിൽ അത്രയില്ല, കൈ തേക്കും. അപ്പം ഇത് ഇത് ഞാനൊരു പത്ത് പതിനഞ്ച് നമുക്കിത് ഉണങ്ങി കഴിയുമ്പോൾ ഒരുമാതിരി ഡ്രൈ ആയിട്ട് സ്കിന്നിന് തോന്നും. ആ സമയത്ത് തണുത്ത വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഞാൻ വാഷ് ചെയ്യുന്നത്. നമ്മൾ ഈ തണുത്ത വെള്ളം ഉപയോഗിച്ച് കഴിയുമ്പം നല്ലതായിരിക്കും. തണുത്ത വെള്ളം ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഞാനൊന്ന് വാഷ് ചെയ്യും. വാഷ് ചെയ്ത് കഴിയും ഇങ്ങനെ പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്ത് കേട്ടോ. അപ്പം സ്കിന്നൊക്കെ ഇങ്ങനെ ഒരുമാതിരി വലിഞ്ഞ് വലിഞ്ഞൊക്കെ ഇരിപ്പുണ്ട്. ഈ കറ്റാർവാഴ തേച്ച് കഴിയുമ്പോൾ ആ വലിവില്ലേ, അതുണ്ട്. അപ്പോൾ കണ്ടോ നന്നായിട്ടൊക്കെ വലിഞ്ഞ് ഒക്കെ ഇരിപ്പുണ്ട്. ഇനി നമുക്കിത് തണുത്ത വെള്ളത്തിൽ നല്ല വൃത്തിയായിട്ട് മുഖം കഴുകിയിട്ട് വരാം. തണുത്ത വെള്ളത്തിൽ വേറൊന്നും ഉപയോഗിക്കേണ്ട, ജസ്റ്റ് ഞാൻ കുപ്പിയിൽ നിന്ന് വെള്ളം എടുക്കുക, തണുത്ത വെള്ളം ഉപയോഗിച്ച് മുഖം കഴുകുക. മുഖം കഴുകിയതിന് ശേഷം വരാം. ഇപ്പം തണുത്ത വെള്ളം തണുത്ത വെള്ളം തന്നെ വേണമെന്നില്ല, പക്ഷെ തണുത്ത വെള്ളം ആകുമ്പം കുറച്ചും കൂടെ നല്ലതായിരിക്കും. തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുമ്പം അത് കുറച്ചും കൂടെ നല്ലതായിരിക്കും. അതുകൊണ്ട് തണുത്ത വെള്ളം ഉപയോഗിക്കുന്നു. ഇല്ലേ നോർമൽ വാട്ടർ ആണെങ്കിലും കുഴപ്പമില്ല. അടുത്ത സ്റ്റെപ്പ് ഞാൻ ചെയ്യുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കോഫി പൗഡർ. നമ്മുടെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആകാം, അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന കോഫി പൗഡർ ആകാം, അത് നമ്മുടെ ഇഷ്ടം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത് സാധാരണ നമ്മുടെ കോഫി പൗഡറാണ്. അപ്പം കാപ്പിപ്പൊടിയും കുറച്ച് തൈരും, ഞാൻ തൈര് ഇട്ടതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിരിക്കുന്ന തൈര്, പിന്നെ റോസ് വാട്ടർ. ഞാൻ റോസ് വാട്ടറാണ് ഉപയോഗിക്കുന്നത്. റോസ് വാട്ടറും കൂടെ ആവശ്യത്തിന് എടുത്തിട്ട് നല്ലതുപോലെ ഞാൻ കൈ ഉപയോഗിച്ചാണ് മിക്സ് ചെയ്യുന്നത്. ഇതുപോലെ നല്ലതുപോലെ മിക്സ് ചെയ്യുക ഈ ഒരു രീതിയിൽ. ഇതെൻ്റെ ഇതാണ് ഞാൻ ചെയ്യുന്ന നാലാമത്തെ സ്റ്റെപ്പ്. മുടി അപ്പം ഇതുപോലെ ആക്കുക. ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മുഖത്ത് ഇതൊക്കെ ചെയ്യത്തില്ലേ, ചെയ്ത് ചെയ്യുന്ന സമയം ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഇരിക്കുമ്പം നമ്മളൊന്നും സംസാരിക്കാൻ പാടില്ല കേട്ടോ. മുഖത്ത് ചുളിവുകളൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇത് തേക്കുമ്പോൾ തേച്ച് കഴിയുമ്പോൾ മിണ്ടരുത്. അതുപോലെ തന്നെ നമ്മളിത് തേച്ച് കഴിയുമ്പം വീട്ടിലാരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടൊന്ന് പറയണം, ഞാൻ കാപ്പിപ്പൊടി തേച്ച് നിൽക്കുവാന്ന് കേട്ടോ, അല്ലെങ്കിൽ നമ്മളെ കണ്ട അവർ പേടിച്ചു പോവും. കുറച്ച് പിരിയത്തേക്കൊക്കെ ഞാൻ ഇങ്ങനെ ഫുള്ള് തേക്കും കേട്ടോ. ഇത്തിരി കാപ്പിപ്പൊടി ഞാൻ എടുത്തിട്ടില്ല, അതാ ഇത്രയും ലൈറ്റ് കളറായിട്ട്. മൂക്ക് മൂക്കുത്തിയും അതുപോലെ തന്നെ മേക്കപ്പൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ അതൊക്കെ ജസ്റ്റ് ഒന്ന് ഇതൊക്കെ കയറിയിരിക്കും. ഒരു ബ്രഷൊക്കെ ഉപയോഗിച്ച് കഴുകണം കേട്ടോ. ഞാൻ കഴുകുന്നുണ്ട് അങ്ങനെ, എനിക്ക് മൂക്കത്ത് മാത്രമേ ഉള്ളൂ. ഞാൻ എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കഴുകും. അതിൻ്റെ അടിയിലും പിരിയത്തിൻ്റെ അവിടെയും ഒക്കെ ഒന്ന് നന്നായിട്ട് തേക്കുക. ഇവിടെ തേക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ കഴുത്തിലും കൂടെ നല്ലതുപോലെ തേക്കുക. നല്ലതുപോലെ കഴുത്ത് എന്ത് തേക്കുക, അത് ഞാൻ പറഞ്ഞായിരുന്നു, കഴുത്തിലും കൂടെ തേക്കണം. കഴുത്തിൽ തേക്കുമ്പോഴത്തേക്കും നല്ലതായിരിക്കും. നമ്മൾ തേക്കുന്നതെല്ലാം കഴുത്തിൽ തേക്കും. കാപ്പിപ്പൊടിയും കൂടെ ഒരുപാട് നല്ല ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല സാധനമൊക്കെയാണ് കാപ്പിപ്പൊടി. അപ്പം ഇതുപോലെ നമ്മൾ മുഖത്ത് തേച്ച് പിടിപ്പിക്കുക, മുഖത്തും കഴുത്തിലും ഒക്കെ. ഒരു മസാജിങ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഞാനപ്പോൾ ഇത് ഫുള്ളും മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് അങ്ങനെ ഫേസിൽ അപ്ലൈ ചെയ്തു. ഇത് അപ്ലൈ ചെയ്ത് ഉണങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് തേച്ച് വെയിറ്റ് ചെയ്യാം നമുക്ക്. പത്തിരുപത് മിനിറ്റായി ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് വാഷ് ചെയ്തിട്ട് വരാം. അങ്ങനെ നമ്മൾ കാപ്പിപ്പൊടി തേച്ചതെല്ലാം കഴുകി കളഞ്ഞു. കഴുത്തിലും മുഖത്തിലെല്ലാം ഉള്ളത് നല്ല, അത് നോർമൽ വാട്ടറിലോ പിന്നെ അതുപോലെ തന്നെ തണുത്ത വെള്ളത്തിലോ ഏത് വെള്ളത്തിലാണെങ്കിലും കഴുകിയാൽ മതി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇടുന്നതാണ് അടുത്ത ലാസ്റ്റ് പാക്കാണ് ഇത്. ഇതെന്ന് പറയുന്നത് മുൾട്ടാണി മിട്ടിയാണ്. മുൾട്ടാണി മിട്ടി എന്ന് പറയും. ഇന്ന് എല്ലാ ആയുർവേദ കടകളിലും അല്ലാത്ത ഷോപ്പുകളിലും ഒക്കെ ഇതിപ്പോൾ അവൈലബിൾ ആണ്. ചില ലേഡീസ് സ്റ്റോറുകളിലും ഇതുണ്ട്. വളരെ നിസ്സാരം, വെറും പത്തിരുപത്തഞ്ച് രൂപ, മാക്സിമം പോയി മുപ്പത് രൂപ, അത്രയും ഇതിൻ്റെ റേറ്റ് ഉള്ളൂ. പിന്നെ ഇത് നമുക്ക് നല്ലൊരു ഫേസ് പാക്കും കൂടാണ്. ഇത് നമുക്ക് കണ്ടിന്യൂസ് ഇടണമെന്നൊന്നുമില്ല, ഒന്നിടവിട്ടൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. സ്കിന്ന് നല്ല ബ്രൈറ്റായിട്ട് തോന്നിക്കാൻ, ഒരു മിനുസവും ഒക്കെ തോന്നാനായിട്ട് ഈ മുൾട്ടാണി മിട്ടി ഹെൽപ്പ് ചെയ്യും, നമ്മളെ സഹായിക്കുന്നതാണ്. നല്ലൊരു സാധനം കേട്ടോ മുൾട്ടാണി മിട്ടി. ഞാനിത് യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്കിതിനെപ്പറ്റി നല്ലൊരു അഭിപ്രായമേ ഉള്ളൂ പറയാനായിട്ട്. എനിക്ക് ഉപയോഗിച്ചിട്ട് ഗുണം ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം ഇത് നമുക്ക് നോർമൽ വാട്ടറിലോ അതുപോലെ റോസ് വാട്ടറിലോ നമുക്കിത് മിക്സ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിപ്പം ഇത് എന്നാ ഉപയോഗിക്കുന്നത് റോസ് വാട്ടറിലാണ്. അപ്പം റോസ് വാട്ടറിലേക്ക് ഇടുക. അതിനുശേഷം ഞാൻ കൈയിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഇതുപോലെ ആക്കുക, നല്ല പേസ്റ്റ് രൂപത്തിലാക്കണം. ഇതുപോലെ പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഇത് നമ്മുടെ ഫേസിലും കഴുത്തിലും നല്ലതുപോലെ അപ്ലൈ ചെയ്യുക. ഇത് പെട്ടെന്ന് ഡ്രൈ ആകും കേട്ടോ. ഒരു മാക്സിമം ഇവർ പറയുന്നത് മുപ്പത് മിനിറ്റാണ്. ഇത് തേച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ സംസാരിക്കുവോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. സ്കിന്ന് ചുളിയാ ചുളുക്കം വരാനും ഒക്കെ സാധ്യതയുണ്ട്. കണ്ണിൻ്റെ ഇവിടെ ഒന്നും തേക്കരുതെന്ന്, പക്ഷെ ഞാനത് തേച്ച് പോയി. ഇത് നെറ്റിയിലും ഇതിലും ഒക്കെ നന്നായിട്ട് ചിലപ്പോൾ നമുക്ക് ആദ്യമായിട്ടൊക്കെ തേക്കുന്നവർക്കും അല്ലാതെ ഇപ്പം തേച്ചാൽ നമുക്ക് ചെറിയൊരു നീറ്റൽ പോലൊക്കെ നമുക്ക് ചെറുതായിട്ട് നമുക്ക് സഹിക്കാൻ പറ്റാത്തൊന്നും ചെറിയതായിട്ടൊക്കെ തോന്നും. അതൊന്നും കുഴപ്പമില്ല. നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കാം. ഇത് ഒരു അരമണിക്കൂറാണ് സ്കിന്നിൽ തേച്ച് പിടിപ്പിക്കേണ്ടത്, അരമണിക്കൂർ. അതിനുശേഷം കഴുത്തിലും ഒക്കെ ചെയ്യും. നമ്മൾ ഈ ഫേഷ്യലും ഇങ്ങനെ ഫേസ് പാക്കൊക്കെ ഇങ്ങനെ ഇങ്ങനെ മുഖത്ത് ഈ സ്കിൻ കെയർ ഒക്കെ ചെയ്യുന്നവരൊക്കെ കൂടുതലും നമ്മൾ ഈ നല്ല തുണികളെടുത്ത് കഴിവതും ചെയ്യാതിരിക്കുക. കാര്യം ഈ നമ്മൾ ഈ സ്കിൻ കഴുകാനും നമ്മൾ ഫേസ് കഴുകാനും ഒക്കെ പോകുമ്പോഴേ ഭയങ്കര പാടായിരിക്കും. ഇത് നല്ലപോലെ കഴുത്തിലും ഒക്കെ തേച്ച് അങ്ങ് പിടിപ്പിക്കുക അവനെ. ഇതൊക്കെ നമുക്ക് വീട്ടിൽ നമുക്ക് തന്നെ ചെയ്യാവുന്ന ചെറിയ ചെറിയ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്.
ഇതായിരുന്നു, ഇതാണ് ഞാൻ ചെയ്യുന്ന എൻ്റെ ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പ്, മുൾട്ടാനി മിട്ടി തേക്കുക. ഇതാണ് ലാസ്റ്റ് സ്റ്റെപ്പ്. ഇത് മുൾട്ടാനി മിട്ടി തേച്ച് ഒരു പതിനഞ്ച് മിനിറ്റ്, പതിനഞ്ചല്ല സോറി മുപ്പത് മിനിറ്റ് മുൾട്ടാനി മിട്ടി തേച്ച് നമ്മളിങ്ങനെ ഇരിക്കണം. അപ്പോൾ ഇത് ഉണങ്ങി കഴിയുമ്പോൾ ഒരു വൈറ്റ് കളറാകും കേട്ടോ. ഇത്തിരി മിണ്ടി കഴിയുമ്പം അത് വലിയുമ്പോൾ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഒരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് ഇത് വാഷ് ചെയ്ത് എങ്ങനെയുണ്ടെന്ന് കാണിക്കാം കേട്ടോ. അപ്പം മുൾട്ടാനി മിട്ടിയൊക്കെ ഇട്ടു വാഷ് ചെയ്ത് ഒക്കെ വന്നിട്ടുണ്ട്. നോർമൽ വാട്ടറിലാണ് വാഷ് ചെയ്തത്. പിന്നെ ഞാൻ നമ്മുടെ മാറ്റി വെച്ച പൊട്ടൊക്കെ അതുപോലെ അങ്ങോട്ടൊന്ന് തൊട്ടിട്ടുണ്ട്. അപ്പം ഇതാണ് മുൾട്ടാനി മിട്ടി തേച്ച് കഴിഞ്ഞ് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള സ്കിന്ന്. മുൾട്ടാനി മിട്ടി നല്ല ഒന്നാണ്, നമ്മുടെ സ്കിന്നിലുള്ള കറുത്ത പാടുകളൊക്കെ മാറാനും ഒക്കെ മുൾട്ടാനി മിട്ടി നല്ലതാണ്. അപ്പം അത് ഉപയോഗിച്ചിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഉപയോഗിച്ച് നോക്കണം, നല്ല ഒന്നാണ്. ഒന്നെങ്കിൽ റോസ് വാട്ടറിനകത്തോ അല്ലെങ്കിൽ നോർമൽ വാട്ടറിനകത്തോ ആഡ് ചെയ്ത് നമുക്ക് തേക്കാവുന്നേ ഉള്ളൂ. മുപ്പത് മിനിറ്റ് നിന്നാൽ മതി. അത് ഇത് ഈ ഇങ്ങനത്തെ ഇങ്ങനത്തെ പാക്ക് പാക്കൊക്കെ ഇട്ട് നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഏതെങ്കിലും ഒരു മോയ്സ്ചർ ക്രീമും കൂടെ തേക്കണം. അപ്പം ഞാൻ ഇച്ചിരി ഒരു മോയ്സ്ചർ ക്രീമും കൂടെ ഇതിലേക്ക് സ്കിന്നിലേക്ക് തേക്കുവാണ്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ എൻ്റെ സ്കിൻ കെയറും സ്കിൻ സ്കിന്നിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇത് തന്നെയാണ്, ഈ ഒരു രീതി തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ഇടയ്ക്കൊക്കെ ചിലപ്പം ചില മാറ്റങ്ങളൊക്കെ പാക്കിലൊക്കെ മാറ്റങ്ങളൊക്കെ ചെയ്യും. കറ്റാർവാഴ മസ്റ്റായിട്ട് ചെയ്യാറുണ്ട്. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കാണുന്നവരുണ്ടെങ്കിൽ അവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം ഇഷ്ടപ്പെട്ടെങ്കിൽ. പിന്നെ ഇത് കുറച്ച് ലോങ് വീഡിയോ ആയിപ്പോയി, അപ്പം ക്ഷമിച്ചിരുന്ന് എല്ലാവരും കാണണം. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റാ, ബൈ.